നമസ്കാരം. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അതിന്റെ റിസൾട്ടും വന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 8 നിലക്ക് പൊട്ടി. ഇപ്പോൾ എന്തുകൊണ്ട് പൊട്ടി, എന്തുകൊണ്ട് ജനങ്ങൾ വോട്ട് ചെയ്തില്ല എന്നതിനെ കുറിച്ചൊക്കെയുള്ള ചർച്ചകൾ നടക്കുകയാണ്. CPIM ചില കണ്ടെത്തലുകളൊക്കെ നടത്തിയിട്ടുണ്ട്. അതായത് UDF വർഗീയവാദികളുമായി കൂട്ടുചേർന്നു, അതുകൊണ്ടാണ് ഈ വലിയ പരാജയം ഉണ്ടായത് എന്നതാണ് ഒരു കണ്ടെത്തൽ. ഏതായാലും ഈ കണ്ടെത്തലിന്റെ ഭാഗമായി CPIM അണികളായിട്ടുള്ള ചില ആളുകൾ ചില സ്ഥലങ്ങളിലൊക്കെ അവർ വലിയ മുദ്രാവാക്യങ്ങളൊക്കെ വിളിക്കുന്നുണ്ട്. വിജയാഹ്ലാദ പ്രകടനവുമായി ബന്ധപ്പെട്ട് മുക്കാൽ മുറിയനെ നമ്പണ്ട എന്ന രീതിയിലൊക്കെയുള്ള ചില മുദ്രാവാക്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാക്കുകളാണ് അവർ ആഹ്ലാദ പ്രകടനങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നത്. എന്തായാലും മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടെ ഈ ഒരു തിരഞ്ഞെടുപ്പ് പരാജയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതൊരു പാരഡി ഗാനവുമായി ബന്ധപ്പെട്ടാണ്. ഈ പള്ളിക്കെട്ട് ശബരിമലക്ക് എന്ന ആ ഒരു ട്യൂണിലൊരു പാട്ട് ഈ തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇറങ്ങിയിരുന്നു. ഇവിടെ എല്ലാവരും ആ പാട്ട് ഇപ്പോൾ മൂളിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ യഥാർത്ഥത്തിലുള്ള ആ പാട്ട് മറന്ന് ഇപ്പോൾ ഈ പാരഡി ഗാനമാണ് എല്ലാവരും മൂളിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ പാടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ പാട്ടാണ് പരാജയ കാരണം എന്ന് CPM ഇപ്പോൾ തോന്നി തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പാട്ടുമായി ബന്ധപ്പെട്ട് അത് വിശ്വാസികളെ വല്ലാതെ വേദനിപ്പിച്ചു എന്നൊക്കെയാണ് ചില CPM സഖാക്കൾ പറയുന്നത്. അല്ലെങ്കിൽ ചില ആളുകൾ അങ്ങനെയൊക്കെ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അവർക്ക് പിന്തുണ കൊടുക്കാൻ CPIM തയ്യാറാകുന്നുണ്ട്. DGPക്ക് പരാതി പോയി ഇപ്പോൾ കേസാകുമെന്നൊക്കെയുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള പാട്ടുകളുമായി ബന്ധപ്പെട്ട് നമ്മുടെ സഖാവ് പിണറായി വിജയന് ചില അഭിപ്രായങ്ങളുണ്ട്. അദ്ദേഹം അത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആ അഭിപ്രായം എന്താണ് എന്ന് നമുക്ക് നോക്കാം. അദ്ദേഹം ഇതുപോലെ ഒരു പാട്ട് വിവാദവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ FPയിൽ കുറിച്ച വരികളാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. 2018 ഫെബ്രുവരി 15-നാണ് അദ്ദേഹം FPയിൽ ഇങ്ങനെ ചില വരികളൊക്കെ കുറിച്ചത്. അതായത് ഒമർ ലുലു സംവിധാനം ചെയ്യുന്ന അഡാർ ലവ് എന്ന സിനിമയിലെ മാണിക്യ മലരായ പൂവി എന്ന ഗാനവും അതിന്റെ ദൃശ്യാവിഷ്കാരവും വലിയ വിവാദവും ചർച്ചയും ഉയർത്തിയിരിക്കുകയാണല്ലോ. അതിനിടയിൽ ഈ മാപ്പിളപ്പാട്ടിനെതിരെ ഹൈദരാബാദിൽ ഒരു വിഭാഗം മുസ്ലിം മതമൗലികവാദികൾ രംഗത്തു വന്നിരിക്കുകയാണ്. പ്രവാചകനായ മുഹമ്മദ് നബിയെ നിന്ദിക്കുന്നതാണ് ഗാനമെന്നാരോപിച്ച് അതിൽ കുറച്ചുപേർ ഹൈദരാബാദിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ പരാതിയും നൽകിയതായി മനസ്സിലാക്കുന്നു. ഇതൊന്നും യാദൃശ്ചികമായി കാണാനാകില്ല. സ്വതന്ത്രമായ കലാവിഷ്കാരത്തോടും ചിന്തയോടുമുള്ള അസഹിഷ്ണുതയാണിത്. അസഹിഷ്ണുത ഏതു ഭാഗത്തു നിന്നായാലും അംഗീകരിക്കാൻ പറ്റില്ല. ഇക്കാര്യത്തിൽ ഹിന്ദു വർഗീയവാദികളും മുസ്ലിം വർഗീയവാദികളും തമ്മിൽ ഒത്തുകളിക്കുന്നുണ്ടോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. PMA Jabbar എഴുതിയ ഈ പാട്ട് തലശ്ശേരി റഫീഖിന്റെ ശബ്ദത്തിൽ 1978 ആകാശവാണി സംപ്രേഷണം ചെയ്തിരുന്നു. എന്നാൽ പ്രസിദ്ധ മാപ്പിളപ്പാട്ട് ഗായകൻ എരഞ്ഞോളി മൂസയാണ് ഈ പാട്ടിന് വലിയ പ്രചാരം നൽകിയത്.
മാണിക്യ മലർ പതിറ്റാണ്ടുകളായി മുസ്ലിം വീടുകളിൽ വിശേഷിച്ച് കല്യാണവേളയിൽ പാടി വരുന്നുണ്ട്. നല്ല മാപ്പിളപ്പാട്ടുകളിൽ ഒന്നാണിതെന്ന് പാട്ട് ശ്രദ്ധിച്ചവർക്കറിയാം. മുഹമ്മദ് നബിയുടെ സ്നേഹവും ഖദീജ ബീവിയുമായുള്ള വിവാഹവുമാണ് പാട്ടിലുള്ളത്. മതമൗലികവാദികൾക്ക് അവർ ഏതു വിഭാഗത്തിൽപ്പെട്ടവരായാലും എല്ലാ തരം കലാവിഷ്കാരത്തെയും വെറുക്കുന്നു എന്ന വസ്തുതയാണ് ഈ വിവാദവും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. കലകളിലൂടെയും സാഹിത്യത്തിലൂടെയും മനുഷ്യനു ലഭിക്കുന്ന സന്തോഷവും വിജ്ഞാനവും അവർക്ക് സഹിക്കാൻ കഴിയില്ല. മതമൗലികവാദത്തിനും വർഗീയവാദത്തിനും എതിരായ ശക്തമായ ആയുധമാണ് കലയും സാഹിത്യവും. ആ നിലയിൽ കലയും സാഹിത്യവും ഉപയോഗിക്കുന്നവർക്കൊപ്പമാണ് നാം നിലകൊള്ളേണ്ടത്. ഇതാണ് 2018 ഫെബ്രുവരി 15-ന് ഇപ്പോഴത്തെ നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ FB-യിൽ കുറിച്ച വരികൾ. അതായത് അലിഫ് പഠിച്ചവന് അകത്തും പത്താം, മറ്റുള്ള ആളുകൾക്കൊന്നും അത് പാടില്ല. ഇതാണ് അദ്ദേഹത്തിന്റെ ഈ കുറിപ്പിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ CPIM ഇവിടെ ഈ പാരഡി ഗാനവുമായി ബന്ധപ്പെട്ട് അതിനെതിരെ നീങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ 2018 CPIM മറ്റൊരു നിലപാടായിരുന്നു. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടൊക്കെ ഉയർന്നു വരുന്ന ചില വാർത്തകളുണ്ട്. ഇവിടെ CPIM ആ വോട്ട് കിട്ടുന്നതെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി വർഗീയവാദിയല്ല. അത് മറ്റാർക്കെങ്കിലും കൊടുത്താൽ അവർ വർഗീയവാദിയാണ്, അവർ മതരാഷ്ട്രവാദിയാണ്. എന്തായാലും ഈ ഇരട്ടത്താപ്പ് തന്നെയാണ് CPIM ഇപ്പോൾ കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ പരാജയത്തിന് കാരണം എന്നുള്ളത് ഇനിയെങ്കിലും സഖാക്കൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.